ഞാൻ ഒരു കാര്യം ചോദിക്കാനേ, അതിന് അഭിപ്രായം പറയണേ.
ഉം.
ഓക്കെ, ഇപ്പൊ നിനക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ എനിക്കറിയാത്ത പുതിയൊരാളാണ് നീ നിന്റെ ബോയ് ഫ്രണ്ട്.
ഉം.
അപ്പോൾ നീ എന്താക്കും?
ഉം.
സ്വാഭാവികമായിട്ട് എന്നെ പരിചയപ്പെടുത്തും.
ഉം.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ എപ്പോഴും ഒരുമിച്ചൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ ടൈം മൂന്ന് പേരൊക്കെ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യും. ഓളും ഉണ്ടാവും കൂടെ, ഇപ്പോൾ ചിരിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഒരുമിച്ചുണ്ടാവും.
ഉം.
അപ്പൊ നാളെ അപ്പൊ ഞങ്ങളും നമ്മളെന്തായാലും നല്ല ക്ലോസ് ആവുമല്ലോ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആവും, ക്ലോസ് ആവും. അപ്പൊ നാളെ നിങ്ങൾ ബ്രേക്കപ്പ് ആയി വിചാരിക്കേ.
ഉം. ഉം.
നാളെ നിങ്ങൾ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ ഈ എന്നോട് പറയാണ് ഞാൻ ഇനി ഓനോട് മിണ്ടരുതെന്ന്.
ഉം.
അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പൊ ഞാനും ആ ആളും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, നല്ല ക്ലോസ് ആയി, ഞങ്ങളും നല്ലൊരു ഫ്രണ്ട് ബോണ്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീ പറയുന്നതാണ് ഞാൻ ഓനോട് ബ്രേക്കപ്പ് ആയി, അതുകൊണ്ട് നിങ്ങളും ഓനോട് സംസാരിക്കാൻ പാടില്ല. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ഒന്നാമത്തെ കാര്യം ഞാൻ അങ്ങനെ പറയില്ല. രണ്ടാമത്തെ കാര്യം അങ്ങനെയല്ലല്ലോ വേണ്ടേ.
അല്ല, അങ്ങനെ പറയുന്നവരുണ്ട്.
പറയുന്നവരുണ്ട്. പക്ഷെ ഇൻഫാക്ട് ഇപ്പൊ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്ന മാതിരിയാണല്ലോ നിങ്ങളും ആ ആളും തമ്മിൽ പരിചയപ്പെടുന്നത്.
ആളും പരിചയം. അതെ,
അപ്പോൾ അതിപ്പോ ചിലപ്പോ ഞാൻ കാരണം കൊണ്ട് പരിചയപ്പെട്ടു എന്നുള്ള ഒരാളായത് കൊണ്ട് ആക്ച്വലി അങ്ങനെ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ പാടില്ല.
പാടില്ല. പക്ഷെ അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറയുന്ന ആൾക്കാരുണ്ട്.
യെസ്.
അപ്പോൾ ഇപ്പൊ നമ്മളെ ഏറ്റവും ചിലപ്പോൾ അവർക്ക് അത്രയും സങ്കടം ഉള്ളത് കൊണ്ടായിരിക്കും പറയുന്നത്, വേണ്ട നീ മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് സങ്കടാവും, നിങ്ങൾ ഒരുമിച്ച് കണ്ടതിന് എനിക്ക് സങ്കടാവും. അങ്ങനെ പറയുമ്പോൾ നമ്മള് അപ്പോൾ ലൈക്ക് നമ്മുടെ ഏറ്റവും അടുത്ത് നമ്മൾ ഇവര് നീ കാരണമാണല്ലോ ഞാൻ ഓനെ പരിചയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ആ ഒരു എഫേർട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? നമ്മളെ മനസ്സാക്ഷി പറയുന്നത് കേൾക്കണോ, നീ പറയുന്നത് കേൾക്കണോ എന്നുള്ളൊരു സാധനമാണ്.
പക്ഷെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളും, I mean ആ ആളും ഒരു ഹ്യൂമൻ ബീങ് ആണ്. അയാൾക്കും ഫീലിങ്സ് ഉണ്ടാവും, അയാളും ഹേർട്ടാവും. അപ്പോൾ.
നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക.